അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊടിയത്തൂരിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്തും മറ്റ് ഇതര മുസ്ലിം വിഭാഗങ്ങളും തമ്മിൽ നടന്ന മുബാഹലയുടെ ഫലമായിക്കൊണ്ട് അഹമ്മദി മുസ്ലിം ജമാഅത്തിൽപ്പെട്ട മുബാഹലയിൽ പങ്കെടുത്ത പല സഹോദരങ്ങളും മരണപ്പെട്ടു പോയിരിക്കുന്നു, ഇത് അള്ളാഹുവിൻ്റെ ശാപമാണ് ഔദുബില്ല എന്ന് പറഞ്ഞുള്ള കള്ളപ്രചരണങ്ങൾ ഇവിടെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ആളുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ അടുത്ത കാലത്തായി കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ വാസ്തവം ഒരു ശാപപ്രാർത്ഥനയിൽ ആ വിഭാഗങ്ങൾ, ഏതെങ്കിലും വിഭാഗങ്ങൾ മരിച്ചു പോകണം എന്നാണോ അതിൻ്റെ അർത്ഥം? എന്താണ് മുബാഹലയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്? വിശുദ്ധ ഖുർആനിൽ ഗൈറിൽ മൗദൂബി അലൈഹിം, അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമായവരാണ് എന്ന് പറഞ്ഞത് കൊണ്ട് ഇവിടെ ക്രിസ്ത്യ യഹൂദന്മാർ അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമായി അവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാ യഹൂദന്മാരും മരണപ്പെട്ടു പോയിരിക്കുന്നു എന്നോ, അല്ലെങ്കിൽ ഭൗതികമായ ഏതെങ്കിലും നേട്ടങ്ങൾ അവർക്ക് തടയപ്പെട്ടിരിക്കുന്നു എന്നോ, അല്ലെങ്കിൽ അവരുടെ പ്രസ്ഥാനങ്ങൾ ലോകത്ത് വ്യാപിക്കാതെ പോയിരിക്കുന്നു എന്നോ ആണോ അതിനർത്ഥം? ഇതേപോലെ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ക്രിസ്ത്യാനികളുമായി, നജ്റാനിൽ നിന്ന് വന്ന വന്ന ക്രിസ്ത്യാനികളുമായി നടത്തിയ മുബാഹലയ്ക്ക് ശേഷം ആ ക്രിസ്ത്യാനികളെല്ലാം മരണപ്പെട്ടു പോയിരിക്കുന്നു എന്നും, അതല്ല ക്രിസ്ത്യാനികൾക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു നേട്ടങ്ങളും ഉണ്ടായിട്ടില്ല എന്നോ, അതുമല്ല അവർക്ക് ലോകത്ത് വ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നോ, പ്രസ്ഥാനങ്ങൾക്ക് വളർച്ചയില്ല എന്നോ ആണോ അതിനർത്ഥം? ഒരിക്കലുമല്ല. അവരെല്ലാം ലോകത്ത് വ്യാപിക്കുകയും വളരുകയും അതേപോലെ തന്നെ അവരെല്ലാം മരിക്കാതെ തന്നെ ജീവിക്കുകയും ചെയ്യും. എന്നാൽ ഇതിൽ നിന്ന് ലാനത്തുല്ലാഹി അലൽ കാദിബീൻ എന്ന് പറയുമ്പോൾ ആ കളവ് പറയുന്നവൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ആ ശാപം ഉണ്ടാകുന്ന ആളെല്ലാം മരണപ്പെടുക എന്നാണോ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത്? അപ്പോൾ ഈ ചിത്രത്തിൽ നിന്ന് അവിടെ ലാനത്ത് ചൊല്ലിയത് കൊണ്ട് എന്താണ് സംഭവിക്കേണ്ടത്? ഈ സ ഇതിന് ശേഷം മുജാഹിദ് പ്രസ്ഥാനം യഹൂദികളും നസ്രാണികളും തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചത് തൗഹീദിൽ നിന്ന് വ്യതിചലിച്ച ഒരു അവസ്ഥയാണ് അവർക്കുണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
മുജാഹിദ് പ്രസ്ഥാനം
ഈ കാര്യത്തെക്കുറിച്ച് അവരുടെ പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിതന്മാർ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആദ്യകാലത്തെ പ്രഗത്ഭ പണ്ഡിതന്മാരെ മുജാഹിദുകൾ അൽമനാറിൽ വരെ ആദ്യകാലത്ത് എഴുതി, ഈസാ നബി മരിച്ചു എന്നും വിശ്വസിക്കാം, വരൂലെന്നും വിശ്വസിക്കാം, യാതൊരു തെറ്റുമില്ല എന്നുള്ളത്. കാരണം സൂറത്ത് മായിദന്റെ ആയത്തിന് എതിരാവോ എന്നുള്ളത് അവർ ഭയപ്പെട്ടതാണ്, ഹദീസ് നിഷേധികളായതുകൊണ്ടല്ല. ചില ഉദാഹരണത്തിന്
സ്വലാത്തു വസ്സലാം മരണപ്പെട്ടിരിക്കുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് ഖാല അല്ലാഹു യാ ഈസാ ഇന്നി മുതവഫീക വറാഫിഉക ഇലൈ. അല്ലയോ ഈസാ, താങ്കളെ ഞാൻ മരിപ്പിക്കുകയാണ്, താങ്കളെ ഞാൻ എന്നിലേക്ക് ചേർക്കുകയാണ്, ഞാൻ എന്നിലേക്ക് ഉയർത്തുകയാണ്. വിശുദ്ധ ഖുർആൻ അവിടെ മുതവഫീക എന്ന പദം പ്രയോഗിക്കാതെ റാഫിഉക ഇലയ്യ, എന്നിലേക്ക് ഉയർത്തുകയാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ വിശ്വാസത്തിന് ന്യായമുണ്ടായിരുന്നു.
വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ വഫാത്ത് പ്രയോഗിക്കുന്നുണ്ട്. മുതവഫീഖ്, ഞാൻ താങ്കളെ മരിപ്പിക്കുകയാണ്. ഈ പദം വിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് പ്രയോഗിച്ചത് എന്ന് നോക്കാം. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണമേ, എന്നെ സ്വാലിഹികളുടെ സജ്ജനങ്ങൾ.
മുജാഹിദ് പ്രസ്ഥാനത്തെ പല ജീവികളുടെ പേരുകളിൽ വിശേഷിപ്പിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ജിന്ന് മുജാഹിദ്, ആട് മുജാഹിദ് അല്ലെങ്കിൽ ആട് സലഫി, അതുപോലെ പല്ലി മുജാഹിദ്, ഏറ്റവും ഒടുവിൽ ഈച്ച മുജാഹിദ്, ഇങ്ങനെ പല പേരുകളിൽ വിശേഷിപ്പിക്കുന്നത് കാണുന്നുണ്ട്. പല ആളുകളും ചോദിക്കുന്നത് എന്താണ് ഇതിൻ്റെ കാരണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവികളുടെ പേരുകളിൽ ഒരു പ്രസ്ഥാനത്തെ വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാനും വീഡിയോകൾ നേരത്തെ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി ഇതേക്കുറിച്ച് വ്യക്തമായി അറിയാത്ത, പ്രത്യേകിച്ച് മാധ്യമ രംഗത്തൊക്കെയുള്ള കുറേ ആളുകൾ ഈ കാര്യം ചോദ്യമായി ഉന്നയിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തെ വിശേഷിപ്പിക്കുന്നത്? ചിലർ ആക്ഷേപമായിട്ടാണ് പറയുന്നതെങ്കിൽ ചിലർ ആക്ഷേപമായിട്ടല്ല, ഒരു വിശേഷണം എന്ന നിലയിലാണ് ഇത്തരം ജീവികളുടെ പേര് ചേർത്തുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് പറയാറുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഈ ഇതിൻ്റെ ശരിയോ തെറ്റോ വിശദീകരിക്കുക എന്നതല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഇതിൻ്റെ ഒരു ചരിത്രപരമായ കാരണം എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിശേഷണത്തിന് വരുന്ന കാരണം എന്താണ് എന്ന് വിശദീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ടിൽ പിളർന്നു, രണ്ടായി പിളർന്നു. ഈ പിളർപ്പുമായി ബന്ധപ്പെട്ട കാര്യകാരണങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് നേരത്തെ ഏതാനും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അത് കാണാവുന്നതാണ്. അപ്പം അതിൻ്റെ വശങ്ങളിലേക്ക് പോകുന്നില്ല. എന്തായിരുന്നാലും അതുവരെ രണ്ടായിരത്തി രണ്ട് വരെ ഇങ്ങനെയുള്ള ജീവികളുടെ പേര് വിളിച്ചുകൊണ്ട് പ്രസ്ഥാനത്തെക്കുറിച്ച്, മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്ന പതിവൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രണ്ടായിരത്തി രണ്ടിലെ പിളർപ്പിന് ശേഷം പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള വിശ്വാസങ്ങൾ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാൻ തുടങ്ങി. പലതരത്തിലുള്ള മാറ്റങ്ങൾ അതിൻ്റെ ആശയങ്ങളിലും നിലപാടുകളിലൊക്കെ വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പേരുവിളികൾ വന്നിട്ടുള്ളത്. അപ്പം ആദ്യമായിട്ട് ഈ പിളർപ്പിന് ശേഷം വീണ്ടും രണ്ടായിരത്തി പതിമൂന്നിൽ ഈ പ്രസ്ഥാനം വീണ്ടും പിളരുകയുണ്ടായി.
മർക്കസവിലെ താന്തോന്നികളും തമ്മാടികളായ ഉളുപ്പിയ ഹയവാന്മാരെ, നിങ്ങൾ എന്ത് മുജാഹിദുകളാണ്? മുജാഹിദുകൾ പേര് വെടക്കാക്കാൻ ജനിച്ച വിഷജന്തുക്കളാണ് നിങ്ങൾ. നിങ്ങൾ മുജാഹിദുകൾ മുസ്ലിങ്ങളും അംഗീകരിക്കുകയില്ല. നിങ്ങൾ ഈ സമൂഹത്തിൽ പുറത്ത് മാറിപ്പോകേണ്ട വൃത്തികെട്ട വിഭാഗമാണ്.
മുജാഹിദുകൾ ബാക്കി.
ജാബിദയുടെ പിന്നാലെ നിങ്ങൾ ചേകന്നൂരി ജബ്രഖാ യുക്തിവാദി മതത്തിൽ പോയി മുർത്തതാകേണ്ടവരാ നിങ്ങൾ. അങ്ങനെ പോവുകയും ചെയ്യും.
മിണ്ടായിരിക്കുവാണ് മൂപ്പര്.
കെ എൻ എം മർക്കസ് വിഭാഗക്കാരായ മുജാഹിദുകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് മുജാഹിദുകളാണ്? നിങ്ങൾ മുജാഹിദുകളാണ്, നിങ്ങൾ മുസ്ലിങ്ങളാണോ? ആദ്യം ഖുർആനും ഹദീസും അംഗീകരിക്കാതെ നിങ്ങൾ എന്ത് മുസ്ലിങ്ങളാണ്? നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ എന്ത് ഇംഗ്ലീഷ് പേരിട്ട് എന്ത് കോപ്രായം, എന്ത് തോന്നിയാസം, എന്ത് കാട്ടിക്കൂടി നടത്തിയാലും മുസ്ലിം സമൂഹം നിങ്ങൾ അംഗീകരിക്കുകയേയില്ല. നിങ്ങൾ മുസ്ലിങ്ങൾ കൂട്ടത്തിൽപ്പെട്ടവരേയില്ല.
അത് തന്നെ
ഉദ്ഖുലൂ ഫീ സിൽമി കാഫ, പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ചവനാണ് മുസ്ലിം. നിങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ച കൂട്ടരേയല്ല.
ഉറപ്പ്.
നിങ്ങൾ മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ കൂട്ടാനേ പറ്റാത്ത ചേകന്നൂരി യുക്തിവാദി പിന്നെ നിരീശ്വരവാദികളെ കൂട്ടത്തിൽ പെടുത്തേണ്ടവരാണ് നിങ്ങൾ. നിങ്ങൾ മുജാഹിദുകളുടെ പേര് വടക്കാക്കാനുണ്ടായ വിഷജന്തുക്കളാണ്. നിങ്ങളെ മുജാഹിദുകളും മുസ്ലിങ്ങളും അംഗീകരിക്കുകയേയില്ല. എന്താണ് നിങ്ങൾ ആദർശം? റസൂലുള്ളാഹിക്ക് സിഹ്ർ ഫലിച്ചു എന്ന സ്വഹിയായ മുത്തഫഖുൻ അലൈഹിയായ മുസ്ലിം ലോകം ഏകകണ്ഠമായി അംഗീകരിച്ച ഹദീസ് സ്വഹിയാണ്, സ്വീകരിക്കാൻ പറ്റൂല, തള്ളിക്കളയും എന്ന തികച്ചും പേച്ച പുത്തൻ വാദമായ ആശയമാണ് നിങ്ങൾക്കതിൽ. അത് ലോകത്ത് സിഹിർ നിഷേധമായി മാത്രം നടക്കുന്ന ഒരു തലതിരിഞ്ഞ തെറിച്ച തന്തക്കമ്മി ടീമാണ്. നിങ്ങൾക്ക് എന്താ ആദർശം? നിങ്ങളെ കൂടെ കൂടെ മൊയന്ത അനുയായികളോട് ഞങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളെ ആദർശം? നിങ്ങൾ വലിയ വായിൽ ഞങ്ങൾ ആദർശം ആദർശം, എന്താണ് നിങ്ങളെ ആദർശം? മുസ്ലിം ലോകത്ത് പരിചയമില്ലാത്ത ഓറിയന്റലിസ്റ്റുകളും ഹദീസ്വാദികളും പിന്നെ നിരീശ്വരവാദികളും മുർത്തദീങ്ങളും കൊണ്ടു നടക്കുന്ന പേച്ച കീറച്ചാക്കാണ് നിങ്ങൾ ആദർശം.
Yes.
നിങ്ങൾ മുനിസിപ്പാലിറ്റി കക്കൂസിനേക്കാൾ വൃത്തികേടും ചീഞ്ഞാറുന്ന ആശയമാണ് നിങ്ങൾ. അതിൽ കൂടുതൽ പെട്ടവരെയല്ല പൊതുസമൂഹത്തോട് പറയേണ്ടത്. ഈ കൂട്ടർ നടത്തുന്ന പരിപാടികളൊന്നും മുജാഹിദുകളോ സലഫികളോ അംഗീകരിക്കുന്ന പരിപാടിയല്ല. ചേകന്നൂരുകളും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആൾക്കാരും ശാസ്ത്രം തലക്കരി പ്രാന്തായ വട്ടായ ടീമാണ്. നിങ്ങൾ മുസ്ലിങ്ങളെ കൂടുതൽ പെട്ടവരെയല്ല.
Yes yes
ഇപ്പോഴത്തെ ജെ ജാമിദ എന്ന ഇസ്ലാമിക മത പണ്ഡിത എന്ന് ചില ചാനലുകാർ ഐഡന്റിഫിക്കേഷൻ കൊടുത്ത ഒരു പെണ്ണ് തുറന്ന് പ്രഖ്യാപിച്ചു, ഞാനിതാ ഖുർആൻ അംഗീകരിക്കണില്ല, ഹദീസ് മുമ്പേ ഉള്ള അംഗീകരിച്ചിട്ടില്ല, ഞാൻ എന്റെ സ്വന്തം തറവാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അതായത് ചേകന്നൂരി നിരീശ്വരവാദി പിന്നെ മുർത്തദായ മതത്തിലേക്ക് തിരിച്ചു പോവുകയാണ്, ഖുർആൻ ഞാൻ അംഗീകരിക്കൂല. അതേ റൂട്ടിലേക്ക് നിങ്ങളും പോവും, കെ എൻ എം മർക്കസ് സഭക്കാരും പോവും. അതിന് തെളിവെന്താ ഉണ്ടായത്? ഈ നവോത്ഥാന ആറാട്ട് കേബർ ഡാൻസ് പരിപാടിന്റെ പത്രസമ്മേളനം സി പി ഉമർ സലിമി എന്ന ഒരു മുജാഹിദായിരുന്ന താടിയൊക്കെ വെച്ച ഒരു കാക്കാന്റെ പിറകില് ലിപ്സ്റ്റിക്കും പിന്നെ മേക്കപ്പ് ചെയ്ത പെണ്ണുങ്ങളെ കൂടെ എടുത്തിട്ടാണ് നിങ്ങളെ പത്രസമ്മേളനം. നിങ്ങളാണോ മുസ്ലിങ്ങള്? നിങ്ങളാണോ സലഫികള്? നിങ്ങളാണോ മുജാഹിദുകൾ? നിങ്ങൾ എന്ത് മുജാഹിദുകളാണ്? നിങ്ങൾ എന്ത് മുസ്ലിങ്ങളാണ്? നിങ്ങൾ എന്ത് ഇസ്ലാമിക സംസ്കാരത്തിന് ആൾക്കാരാണ്? ആട്ടും പാട്ടും കൂത്തും ഡാൻസും കേബർ ഡാൻസും കൂടി സ്റ്റേജിൽ എഴുന്നള്ളിക്കുന്ന വിഡ്ഢികളും പൊട്ടന്മാരാണ് നിങ്ങൾ. എന്ത് മുജാഹിദുകളാണോ? എന്റെ നാട്ടിലെ അടുത്ത ഈ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നടത്തിയ സമ്മേളനത്തിൽ മനഃശക്തി പരീക്ഷ കാണിച്ചു കൊടുക്കാൻ ചില പൊട്ടന്മാർ, തലച്ചാത്ത കഴുതകൾ ചില എണ്ണം കുപ്പിച്ചിന്റെ മുകളിൽ നടന്നു കാണിച്ചു കൊടുത്ത കുട്ടികൾ മനഃശക്തി കാണിച്ചു കൊടുക്കാൻ. നിങ്ങളാണോ ഇസ്ലാമിക സംഘടന? പൊതുസമൂഹത്തിൽ പറയാനുള്ളത് ഇവർ ഇവർ ഒരിക്കലും മുസ്ലിങ്ങളല്ല. മുജാഹിദുകൾ കൂടുതൽ ഇവർ പെട്ടവരെയല്ല. ഇവർ മുനിസിപ്പാലിറ്റി കക്കൂസിൽ തള്ളേണ്ട കച്ചറ ടീമാണ്. ഇവരെന്ത് പരിപാടി നടത്തിയാലും അതൊന്നും മുജാഹിദുകൾ ലെവലിൽ അറിയ ലേബൽ വരവ് വെക്കരുത്. ഖുറാഫിലോട്.